Cherupuzha Navajyothi കോളേജിൽ 2004-2006 പ്ലസ് ടു ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മക്കൂട്ട് കോളേജിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Navajyothi കോളേജിൽ 2004-2006 പ്ലസ് ടു ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മക്കൂട്ട് കോളേജിൽ നടന്നു. സംഗമത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ ഫാദർ ജോസഫ് ചാത്തനാട്ട് അധ്യക്ഷത വഹിച്ചു.
പോയ പിന്നെ കാണാത്തവരുണ്ട്, നിങ്ങൾ പരസ്പരം കാണാത്തവരുണ്ട്. ഒരു വലിയ ഓർമ്മ കൂട്ട് തന്നെയാണ്. ഇപ്പോൾ ക്രിസ്മസ് ആയ കാരണം നിങ്ങളൊക്കെ അടുക്കള കുറെ കൂട്ടുകൂട്ടി കാണുമല്ലേ? ആ കൂട്ടിനേക്കാളൊക്കെ വലിയ കൂട്ടാണിത്. അതുകൊണ്ട് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നതിൽ എനിക്ക് സന്തോഷം അറിയിക്കുകയാണ്. ഇത് നമുക്കിന്ന് നിങ്ങൾ പഠിച്ചപ്പോഴുണ്ടായിരുന്ന, നേരത്തെ വന്നവരൊക്കെ അവിടെ ഇരുന്ന പഠിച്ച്, ഇവിടെ ഇരുന്ന പഠിച്ചതെന്നൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഷേപ്പ് മാറിയതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെയും ഷേപ്പൊക്കെ മാറിപ്പോയി. കണ്ടാൽ തിരിച്ചറിയത്തില്ല എന്നുള്ളതാണ് സത്യം. ആരോ ആരാണ്ട് പറഞ്ഞു, വാ ഗേറ്റിലേക്ക് വന്ന് നിൽക്കുകയായിരുന്നു, എവിടെയാ കോളേജ് അറിയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളോട് ഒരുപാട് നേരം വർത്തമാനം പറയുന്നതിനേക്കാൾ നമുക്ക് കൂട്ടം കൂടെ ഇരുന്ന് വർത്തമാനം പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇന്ന് നിങ്ങൾക്ക് അന്ന് എന്റെ ഒരു തൃപ്തി, ഒരു ചാരിതാർത്ഥ്യം എന്താണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് വളരെ പരിമിതമായ സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങി വെച്ചതായ പഠനം, അത് ഇവിടെ പഠിച്ചു പോയവരെ കുറിച്ച് ഞാൻ പേരറിയത്തില്ലെങ്കിലും അന്വേഷിച്ചുകൊണ്ടാണ് ഇരുന്നത്.
നവജ്യോതി കോളേജ് ഡയറക്ടർ ഫാദർ സിജോയ് പോൾ, അധ്യാപകരായ father Anoop CST, Ravi master, Thomas master, Soly teacher, Deepa teacher, Siji teacher എന്നിവർ പ്രസംഗിച്ചു. ഫാദർ ജിനേഷ് സ്വാഗതവും സിജി ടീച്ചർ നന്ദിയും പറഞ്ഞു. ഓർമ്മ പങ്കുവയ്ക്കൽ, വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.